എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്, ഇപ്പോൾ ഈ ചൈന ഇന്ത്യയുടെ ഒരുപാട് ഭാഗം വലിയ വലിയ സംസ്ഥാനങ്ങൾ തന്നെ കാർന്നെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചൈനീസ് മാപ്പിൽ ഇന്നിപ്പോൾ ഇന്ത്യയിൽ കാണുന്ന ഒരുപാട് സ്ഥലം അവരുടേതാണ്. ചിലപ്പോൾ ഒരു സംസ്ഥാനം, രണ്ട് സംസ്ഥാനം, അങ്ങനെ ഒരു വലിയ വലിയ സ്ഥലങ്ങളാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇപ്പൊ ഭരിക്കുന്ന ആൾക്കാരനെ അറിയില്ല. ഇപ്പൊ ഭരിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ഭരണത്തിലായിരിക്കുന്ന ആൾക്കാർ ഗുണ്ടകളാണല്ലോ. ഈ ഗുണ്ടകൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ രാജ്യത്ത് പിന്നെ എന്തായാലും കുഴപ്പമില്ല. രാജ്യത്ത് ഇപ്പൊ ആരും പോലും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. രാജ്യത്ത് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചാലാണല്ലോ ജനങ്ങള് ആ കാരണമാണല്ലോ ഞങ്ങൾ ഭരണത്തിൽ വന്നത് തോന്നലുണ്ടാവുള്ളൂ. ഇതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ മൊത്തത്തിൽ നശിച്ചാലും വലിയ പ്രശ്നമില്ലാത്ത കുറെ തീവ്രവാദികളാണ് ഭരിക്കുന്നത്. മാത്രമല്ല അവർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാനുള്ള ഒരു ചക്കരക്കുടം അത്രേ ഉള്ളൂ. കിട്ടുന്നിടത്തൊക്കെ കൈയിട്ട് വാരി മോഷ്ടിക്കുക, മോഷ്ടിക്കുക, മോഷ്ടിക്കുക. ജനങ്ങളടക്കം വെറുതെ വിടാതെ ജനങ്ങൾ അടക്കം മോഷ്ടിക്കുകയാണ്. എന്തൊക്കെ പറ്റും ആ സാധനങ്ങൾക്കൊക്കെ വില കൂട്ടിക്കൊണ്ട്. തിരിച്ചു പിന്നെ ജനങ്ങളൊന്നും മിണ്ടൂല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ സർക്കാർ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര സമരങ്ങൾ നടക്കുമായിരുന്നു. പക്ഷെ ഇതൊരു മതം അടിസ്ഥാനമാക്കിയുള്ള സർക്കാരായത് കാരണം തന്നെ പല മത ആ മതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക, അല്ലെങ്കിൽ മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക, അല്ലെങ്കിൽ അവരെന്തിനു ചെയ്യോ നമ്മളെന്നുള്ള പേടിച്ചിട്ടോ അങ്ങനെ ഭയമൊക്കെ കാരണം ആ ചുരുക്കി പറഞ്ഞാൽ ആരും തന്നെ ഇപ്പൊ ഇവർക്കെതിരെ ഒന്നും പറയുന്നില്ല. പറയുമ്പോൾ നൂറ്റി നാല്പത്തിരണ്ട് കോടി ജനങ്ങളെ പാച്ചാക്കി നിർത്തി തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തി ഭരണം തന്നെ വിഴുങ്ങി, ഒരു പ്രശ്നമില്ല ആർക്കും. അപ്പൊ അങ്ങനെ ഒരു വിധത്തിൽ പോകുമ്പോ പിന്നെ ഈ കള്ളന്മാർക്ക് ഫുൾ ഫ്രീഡം ആണല്ലോ. എല്ലാ സ്വാതന്ത്ര്യം ജനങ്ങൾ തന്നെ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എന്താച്ചാ കട്ടോ, എന്താച്ചാ ചെയ്തോ, ഞങ്ങളെ കൂടുതൽ വഞ്ചിച്ചോ, ഞങ്ങളെ നശിപ്പിച്ചോ, കുഴപ്പമില്ല, നിങ്ങളെ പിന്നെ അങ്ങനെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന ഒരു ഭാഗത്തു കൂടെ ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. നാഗാലാൻഡ് കോളനി പോയിട്ടോ, നാഗാലാൻഡൊക്കെ അവർ പറയുന്നത് ഞങ്ങൾ സ്വതന്ത്ര രാഷ്ട്രമായി എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും വാർത്തയിൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കൂല, വാർത്തയിൽ എവിടെയും കാണിക്കൂല. കാരണം വാർത്ത ഫുള്ള് ഈ ഇപ്പൊ ഭരിക്കുന്ന ഗുണ്ടകളുടെയും തീവ്രവാദികളുടെയാണല്ലോ. അവരൊരിക്കലും കാണിക്കില്ലല്ലോ. എന്തിനു കാണിക്കണം? ആർക്ക് വേണ്ടി കാണിക്കണം? ഏഹ് അവർക്ക് ഇപ്പൊ അവർ രാജ്യത്തെ ആൾക്കാരെന്നല്ല, ഭരിക്കുന്നവർ രാജ്യത്തെ ആൾക്കാരെന്നല്ല. ബ്രിട്ടീഷുകാരപ്പോ തന്നെ ബ്രിട്ടീഷുകാരും ഭരിച്ചിരുന്നല്ലോ പത്ത് ഇരുന്നൂറ് കൊല്ലം. പക്ഷെ അവർ ഇന്ത്യക്കാരല്ലായിരുന്നല്ലോ. അതേപോലെ തന്നെയുള്ള ആൾക്കാരാണ് ഇപ്പൊ ഭരിക്കുന്നത്. അപ്പോ എന്നാലോ അങ്ങനെ രാഹുൽ ഗാന്ധി ഇവിടെ അരുണാചൽ പ്രദേശ് ഭാഗങ്ങളിൽ അങ്ങോട്ട് ഒക്കെ പോയിരുന്നു. നോക്കുമ്പോ പിന്നെ അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നത്, ഞങ്ങൾ രണ്ടു മൂന്ന് മല അപ്പുറം കാണിച്ചിട്ട് പറയും, ഞങ്ങൾ മുമ്പ് അവിടെയാണ് താമസിച്ചിരുന്നത്, അവിടെ നിന്നൊക്കെ ഞങ്ങൾ ആട്ടി പറഞ്ഞയച്ചു, ഞങ്ങളിപ്പോ ഇവിടെയാണ് താമസിക്കുന്നത്, ഇവിടെ തന്നെ കന്നുകാലികളൊന്നും മേയ്ക്കാനൊന്നും പിന്നെ അങ്ങോട്ട് വിടാൻ പാടില്ല, ചൈനയുടെ ഭാഗത്ത് വിടാൻ പാടില്ല എന്ന് പറയുന്നത്. ചൈനയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ ആകെ ഒരു കിലോമീറ്റർ, അതൊന്നും വിടാൻ പാടില്ല എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഒക്കെ കാർന്നെടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി കാണിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അവിടെ നിന്ന് വീടെടുത്തിട്ട് നമുക്കൊക്കെ കാണിച്ചു തന്നതാണ്.
അപ്പോഴും ഈ പിന്നെ ഇന്ത്യ ഇന്ത്യനെ ദ്രോഹിക്കുന്ന രാജ്യദ്രോഹികളായിട്ടുള്ള ഭരണ ഭരണത്തിൽ ഇപ്പൊ ഇരിക്കുന്ന തട്ടിക്കൊണ്ടിരിക്കുന്ന ഇവന്മാരൊക്കെ പറഞ്ഞത് എന്താണ്? ചൈന ഇന്ത്യയുടെ ഒരു ഇഞ്ച് പോലും കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ്. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോ ഇതേ തീവ്രവാദികൾ പറഞ്ഞത് എന്താണ്? പിന്നെ ചൈനയുമായിട്ട് യുദ്ധം ചെയ്ത സ്ഥലങ്ങൾ പിടിക്കുന്നതിന് പകരം പിന്നെ അവരുമായിട്ട് പിന്നെ കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച ടീംസാണിത് ഈ സംഘീഭീകരന്മാര്. ഇപ്പോ അവർ പതിനൊന്ന് കൊല്ലമായിട്ട് ജനങ്ങളെ വഞ്ചിച്ച് ഭരിക്കുമ്പോ ചൈന കയ്യേറിയപ്പോ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു ഇഞ്ച് പോലും ഇന്ത്യയുടെ മണ്ണ് ചൈന കൊണ്ടുപോയിട്ടില്ല എന്ന് തള്ളിമറിച്ച് തള്ളിമറിച്ച് നടക്കുക എന്നല്ലാതെ അതിന് കുറെ കിളവന്മാരായിട്ടുള്ള കുറെ റിട്ടയർഡ് സൈനികർ എന്നൊക്കെ പറഞ്ഞ് കുറെ ചമച്ചകളെയും കൊണ്ടുവന്ന് ഏഹ് ഇതിങ്ങനെ ഈ നുണങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ നുണ നുണപ്രചരണം ഒരു ഭാഗത്തോട് നടന്നോട്ടെ, ഒരു സത്യപ്രചരണം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടോക്കി. അതിന്റെ മുഖവുര പറഞ്ഞുതരാം. അതായത് ഒരു അരുണാചൽ പ്രദേശ്, എവിടെയാണ് അരുണാചൽ പ്രദേശ്? ചൈനയിലാണോ ഇന്ത്യയിലാണോ? ഇന്ത്യയിലാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ് ഉണ്ടാവുക. അങ്ങനെ ഇന്ത്യൻ പാസ്പോർട്ട്, അതായത് ഇന്ത്യൻ പൗരത്വം, ഇന്ത്യൻ പാസ്പോർട്ടൊക്കെ ഉള്ള ഒരു സ്ത്രീ യു കെയിൽ നിന്ന് ജപ്പാനിലേക്ക് പോയിരുന്നു. അപ്പൊ ഈ വിമാനം ട്രാൻസിറ്റ് ആണ്. ചൈനയിലേക്ക് ചൈനയുമായിട്ടൊരു ബന്ധമില്ല, ജപ്പാനിലേക്കാണ് പോകുന്നത് ഇന്ത്യക്കാരി. അപ്പൊ ഈ വിമാനം ട്രാൻസിറ്റ് ആണ് ചൈനയില് ഏതൊരു നഗരത്തില്. അപ്പൊ അവിടെ ഇറങ്ങിയിട്ട് ആ എന്താ വന്ന വിമാനത്തിൽ ഇറങ്ങിയിട്ട് വേറെ വിമാനം ജപ്പാനിലേക്ക് പോകുന്ന വിമാനം കയറണം. അപ്പൊ ജസ്റ്റ് അവിടെ നിന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറണം മാറണം മാറല്. പിന്നെ ഈ കയറുമ്പോൾ വീണ്ടും ചെക്കിംഗ് ഉണ്ടാവുമല്ലോ വേറെ വിമാനത്തിലേക്ക് കയറുമ്പോ. പാസ്പോർട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ വന്നൊരു അവിടെ വന്നൊരു സംഭവം, ഒരു ഇന്ത്യക്കാരനെ എങ്ങനെയാണ് ചൈനക്കാർ പിന്നെ അവഹേളിച്ചത്, പതിനെട്ട് മണിക്കൂർ പിടിച്ചു വെച്ചത്, എന്തിനാണ് പിടിച്ചു വെച്ചത് എന്നൊക്കെ ആ സ്ത്രീ തന്നെ പറയണം, അനുഭവിച്ച സ്ത്രീ തന്നെ പറയണം. കേട്ടു നോക്കി.
I am an Indian citizen residing in U K for about fourteen years. Um, and I was traveling on my holiday from London Gatwick to Japan uh, via a transit in Shanghai. And
ആ ഷാങ്ഹായില് ഷാങ്ഹായിൽ വെച്ചിട്ടാണ് മാറിക്കയറുന്നത്. ഓക്കെ, അവിടുത്തെ അനുഭവം പറയാണ്.
uh, basically, I pa- went past the e-gates, um, happily uh, queuing up for the security gates to transfer onto my next flight to onto Osaka in Japan. And um, one of the officials from the Chinese immigration came over and singled me out of the queue. Um, basically said, "Look, uh, India, India," you know, took my name and something and took me out. So I asked her what is happening, and she she basically didn't say much and just basically asked me to follow her. Uh, took
അങ്ങനെ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
അടുത്ത ഫ്ലൈറ്റിന്. അപ്പൊ ഈ സ്ത്രീയുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞ് അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസർമാര്. നോക്കുമ്പോ ഒരു പ്രശ്നമില്ലല്ലോ. പിന്നെ എന്താ പറയാ, എല്ലാ രേഖകളും ക്ലിയർ ആണ്. പിന്നെ ഇപ്പൊ എന്തിനാ വിളിക്കുന്നു നോക്കി നോക്കിയിട്ട് അത്ഭുതപ്പെട്ടപ്പോ അല്ല ഒന്നും ഒന്നും മിണ്ടാതെ വാ വാ പറഞ്ഞിട്ട് മാറ്റി നിർത്തി എന്നാ പറയുന്നത്.
Me close to the e-gates where there is the immigration, um, the manual counters for the immigration. And then she went on to say, Arunachal, not in, uh, not India, China, China. Your visa not uh, acceptable. Your uh, basically passport is invalid.
അല്ലേ? അരുണാചൽ പ്രദേശ് ഇന്ത്യയിലൊന്നല്ല, ചൈനയിലാണ്. പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിൽ വെക്കുക? അതുകൊണ്ട് പാസ്പോർട്ട് ഇൻവാലിഡ് ആണ്. കഴിഞ്ഞില്ലേ? ഏഹ് അതാണ് അവിടുത്തെ അവസ്ഥ. ഇന്ത്യക്കാരോട് പെരുമാറുന്ന രീതിയാണ്. എന്ന് വെച്ചാൽ അരുണാചൽ അരുണാചൽ പ്രദേശ് അവർ പ്രഖ്യാപിച്ചു ഇന്ത്യയിലാണെന്നുള്ളത് പ്രഖ്യാപിക്കല്ലോ. കാരണം ചൈനക്കാർ പറയുന്നത് ഈ അതിർത്തി വരച്ചത് ബ്രിട്ടീഷുകാരാണ്. അന്നേ ബ്രിട്ടീഷുകാർക്ക് ഈ ഇന്ത്യനോടുള്ള ദേഷ്യം പോലെ തന്നെ ചൈനയോടും ഒരു ഒരു പാര വെക്കണമെന്നുണ്ടായിരുന്നു. പോണ പോക്കിലേ, ഇന്ത്യ വിട്ട് പോണ പോക്കില് ചൈനയിലും പാര വെക്കണമെന്നുണ്ടായി ഉണ്ടായിരുന്നു. അപ്പോ അതിന് അതിന് ബ്രിട്ടീഷുകാർ ചെയ്ത പരിപാടിയാണ് ഈ മാപ്പ് വരക്കല്. ആ മാപ്പ് അവരെന്ത് ചെയ്ത് ചൈനയുടെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് വരച്ചെന്നാണ് ചൈനക്കാർ പറയുന്നത്. പക്ഷെ ബ്രിട്ടീഷുകാർ വരച്ചതാണ് ഇന്ത്യ എന്നാണ് ഇന്ത്യക്കാർ പറയുന്നത്. ഇതാണ് എന്റെ രീതി. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം അരുണാചൽ പ്രദേശൊക്കെ ചൈനയാണ്. അപ്പൊ അരുണാചൽ പ്രദേശത്തെ ഒരു സ്ത്രീ എങ്ങനെയാണ് ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിൽ വെക്കുക? അതിന് സീറോ വാല്യൂ ആണ് എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്.
Um, very confusing moment, obviously, because uh, never heard of that before. We obviously are a proud Indian citizens, all residents of Arunachal Pradesh. Um, uh, and basically, she wouldn't give me an explanation. She wouldn't let me go back into the queue. Uh, said you cannot board the plane. Um, then other officials came. So there, actually, I probably interacted with around ten other immigration officers. So another lady came, took me to another uh, part of the airport. And in fact, when I tried to question them and ask them what, what was the issue, they said, um, Arunachal is not part of India, very clearly. And they said, you should apply, and started mocking and laughing and saying things like, you should apply for Chinese passport. You're
അങ്ങനെ എല്ലാവരും നിന്ന് പരിഹസിക്കുകയാണ് വെള്ളം നോക്കിയിട്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കുക, അങ്ങോട്ട് വാ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ടൈം വേസ്റ്റ് ആക്കുക. അതിനുശേഷം പറഞ്ഞത് എന്താ, പിന്നെ കുറെ ചോദിച്ച് എന്താ പ്രശ്നമൊക്കെ ചോദിച്ച് വന്നപ്പോ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അരുണാചൽ പ്രദേശ് ചൈനയിലാണല്ലോ, നീ ചൈനീസ് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യ്, അങ്ങനെ ചൈനക്കാരിയാവും, എന്നാ പിന്നെ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞത്ര. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ചൈനീസ് പാസ്പോർട്ടായി കഴിഞ്ഞാൽ പിന്നെ അരുണാചൽ പ്രദേശിൽ തിരിച്ചു പോകാൻ പറ്റൂലല്ലോ. ഇവ ഇവര് താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഒന്നും പിന്നെ എങ്ങോട്ട് പോകാൻ പറ്റൂല, അത് കുടുങ്ങിയില്ലേ. അപ്പൊ അങ്ങനെ എത്ര പറയുന്നത് വെച്ചാൽ അത്രയും അവഹേളിക്കാൻ ഇന്ത്യക്കാരനെ. എവിടെയെങ്കിലും നിങ്ങൾ ഈ വാർത്ത കേട്ടോ?
ആരെങ്കിലും അന്തി ചർച്ച ഉച്ചയ്ക്ക് ചർച്ച നടത്തുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അത് ഗുജറാത്തി ഗുണ്ടകൾക്ക് മോശമാണ്. രാജ്യസ്നേഹികൾ, മഹാഭാരത്, എന്താണ് വന്ദേ ഭാരത്, ജയ ശ്രീറാം, അവർക്കൊക്കെ ഭയങ്കര അവഹേളനമാണ്. അതുകൊണ്ട് ഇത് കാണിക്കാൻ പാടില്ല. അതേസമയം ഒരു മുസ്ലിം നടന്നു പോയി, അതാ നടന്നു പോകുന്ന ഒരു മുസ്ലിം പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയായിരിക്കും. കേട്ടോ
Chinese, you're not Indian. Um, some uh, mockery around there. Then basically, I, uh, they took me to the transfer desk of China Eastern, which is next to an immigration desk. And they would just keep basically sending me from one desk to the other. So if I ask the Chinese airline, they tell me to go to the immigration. The immigration tells me to go to them. And they basically didn't give me a straight answer. I said, where is the law? What, what rights have you got to hold me back here? So ultimately, it took about <laughs> eighteen hours for me to get out of Shanghai. Um, what is shocking to me is I have, in fact, transited through Shanghai in the past, a year ago, with no uh, issues at all. In fact, the first time that I ever transited through China, I spoke to the Chinese embassy.
അല്ലേ? അങ്ങനെ അവരുടെ തട്ടിക്കളിക്കലൊക്കെ പതിനെട്ട് മണിക്കൂർ നടന്നു. ആ വിമാനൊക്കെ പോയി. ഏ അപ്പോ ഈ സ്ത്രീ പറഞ്ഞതെന്ന് വെച്ചാല്, മുമ്പ് ഒരു വർഷം മുമ്പ് സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ടുണ്ട് ഇതേ ഷാങ്ഹായിൽ കൂടെ, ഇതേപോലെ തന്നെ. അന്നൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ എന്താണ് പ്രശ്നം ചോദിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ മാറുന്നത് എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ മനസ്സിലാക്കാം. ചൈനക്കാര് എത്ര എത്ര സ്ഥലങ്ങളാണ് ഇന്ത്യ കയ്യേറുന്നത് എന്നുള്ളതിന്റെ തെളിവാണിത്. മാത്രമല്ല, ഈ ട്രാൻസിറ്റിന് വിസ വേണ്ടല്ലോ. ഇനിയിപ്പോ വിസ വേണമെന്നെങ്ങാണ്ട് ബ്രിട്ടൻ എന്ന് പറയുകയാണെങ്കിൽ, ബ്രിട്ടൻ എന്നാണല്ലോ വരുന്നത് ജപ്പാനിലേക്ക്, ഇനി പറയുകയാണെങ്കിൽ എടുക്കാമായിരുന്നു എന്ന സ്ത്രീ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. എന്നിട്ടും ഇങ്ങനെ പരിഹാസങ്ങളും കാര്യങ്ങളായിട്ട് അവസാനം എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അങ്ങനെ രക്ഷപ്പെട്ടതിന് ശേഷം ജപ്പാനിൽ പോയിട്ടാണ് ഈ വീടുണ്ടാക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ചൈനീസ് അംബാസഡറിനെ സമ്മൺസ് ചെയ്യാൻ ധൈര്യമുണ്ടോ? എന്തുകൊണ്ടാണ് ഞങ്ങളൊരു പൗര പൗരയെ ഇതുപോലെ അവഹേളിച്ചത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടിച്ചു വെച്ചത് എന്ന് പറയാൻ ധൈര്യം ധൈര്യം ഉണ്ടായിരിക്കലും? എവിടെ ധൈര്യം? ചൈന എന്ന് പറയാൻ ധൈര്യമില്ല. വിശ്വഗുരു ഇന്ത്യയുടെ ഉള്ളില് ശാഖയില് ഇരുട്ടിന്റെ മറവിൽ ഒളിച്ചിരുന്ന് വിശ്വഗുരു വിശ്വഗുരു പറയാം, വെളിച്ചത്തന്ന വീട് അറിയേ. ഏഹ് എന്നിട്ട് ചൈന എന്ന് പറയാൻ പേടി. ഇന്ത്യൻ ജനങ്ങൾ, ഇന്ത്യൻ പൗരന്മാരെ അവഹേളിക്കുക അവിടെ, അതിലും പ്രശ്നമില്ല, മിണ്ടാട്ടില്ല. വേറെ വല്ല രാജ്യത്തെ ആൾക്കാരെ കാണായിരുന്നു, ആ ആ രാജ്യം മുഴുവൻ ഒന്നിച്ചളകും. ഏഹ് ഉപരോധത്തിലേക്ക് വരെ പിന്നെ ഭീഷണിപ്പെടുത്തും. പേടിച്ചിട്ടേ ചൈന എന്ന് പോട്ടെ, പാകിസ്ഥാൻ എന്ന് പറയാൻ പേടിയാണ് ഇപ്പോ. ഏഹ് ഇതാണ് സംഘികളുടെ വിശ്വ എലി.
നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ല. അപ്പൊ പിന്നെ ഒരു ജനങ്ങളോട് ബന്ധമില്ലല്ലോ. എന്തിനിപ്പോ ജനങ്ങളുടെ കാര്യം നോക്കുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ കഴിവുകൊണ്ട്, ഞങ്ങളുടെ കുതന്ത്രം കൊണ്ട്, ഞങ്ങള് പിന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും പിന്നെ തെരഞ്ഞെടുപ്പ് അഴിമതിയും ഒക്കെ നടത്തി കഷ്ടപ്പെട്ട് ഞങ്ങൾ ജയിച്ചതാണ്, നിങ്ങൾ ജയിപ്പിച്ചതല്ലല്ലോ എന്നുള്ള ധാർഷ്ട്യമാണുള്ളത്. അപ്പോ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പരാതി പറയുന്നതിനെ കുറിച്ച് ആദ്യം അടിക്കണം. എന്തുകൊണ്ടാണ് ഈ ഭരണകൂടം ഒന്നും ചെയ്യാത്തതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ അടിക്കണം ആദ്യം. കാരണം ഭരണകൂടം ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ല. അപ്പൊ തെരഞ്ഞെടുത്തതല്ലെങ്കിൽ പിന്നെ അത് ജനങ്ങൾക്ക് അറിയും ചെയ്യാം. അത് അറിയും ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മോദി ഗീതി പറഞ്ഞിട്ട് എന്തിനാ ചോദിക്കുന്നത്? ഒരു സർക്കാരില്ലാന്ന് വിചാരിച്ച് നടക്കണം, അത്ര തന്നെ. അപ്പൊ ഇതാണ് പറയാനുള്ളത്. ഇത് എവിടെ നിങ്ങൾക്ക് ചർച്ചയായിട്ട് കാണാൻ പറ്റൂല. ഇത്രയും പറയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.